Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം ഒമ്പതാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. ഇസ്രായേലെ കേട്ടാലും, നിങ്ങളിന്ന് യോർദാൻ കടന്ന് നിങ്ങളെക്കാൾ വലുതും ശക്തവുമായ ജനതകളെയും ആകാശത്തോളം ഉയർന്ന കോട്ടകളാൽ വലയം ചെയ്യപ്പെട്ട വിശാലമായ പട്ടണങ്ങളെയും കൈവശപ്പെടുത്താൻ പോവുകയാണ്. ഉയരമേറിയവരും വലിയവരുമായ ആ ജനങ്ങൾ നിങ്ങൾ അറിയുന്ന അനാക്കീമുകളാണ്. അനാക്കീമുകളുടെ മക്കളുടെ മുമ്പിൽ നിൽക്കാൻ ആർക്ക് കഴിയും എന്ന് ആരെപ്പറ്റി നിങ്ങൾ പറഞ്ഞ് കേട്ടിരിക്കുന്നുവോ അവരാണിത്. നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ദഹിപ്പിക്കുന്ന അഗ്നിയായി നിങ്ങളുടെ മുമ്പിൽ പോകുന്നത് എന്ന് നിങ്ങൾ ഇന്ന് മനസ്സിലാക്കണം. അവരെ പുറത്താക്കുകയും നശിപ്പിക്കുകയും ചെയ്യാൻ നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുള്ളതുപോലെ നിങ്ങൾ അവരെ തോൽപ്പിക്കുകയും നിശേഷം നശിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ ദൈവം നിങ്ങളുടെ ദൈവമായ കർത്താവ് അവരെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കം ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ നീതി നിമിത്തമാണ് കർത്താവ് ഈ സ്ഥലം അവകാശമായി എനിക്ക് തന്നതെന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ പറയരുത്. ഈ ജനതകളുടെ ദുഷ്ടത നിമിത്തമാണ് അവിടുന്ന് അവരെ നിങ്ങളുടെ മുമ്പിൽ നിന്നും നീക്കിക്കളയുന്നത്. നിങ്ങളുടെ നീതിയോ ഹൃദയപരമാർത്ഥതയോ നിമിത്തമല്ല നിങ്ങൾ അവരുടെ രാജ്യം കൈവശമാക്കാൻ പോകുന്നത്. ആ ജനത ജനതകളുടെ ദുഷ്ടത നിമിത്തവും നിങ്ങളുടെ പിതാക്കന്മാരായ അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ് എന്നിവരോട് കർത്താവ് ചെയ്ത വാഗ്ദാനം നിറവേറ്റുന്നതിനും വേണ്ടിയാണ് അവരെ അവിടുന്ന് നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുന്നത്. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ നീതി നിമിത്തമല്ല ഈ നല്ല ദേശം നിങ്ങൾക്ക് അവകാശമായി തരുന്നതെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ. എന്തെന്നാൽ നിങ്ങൾ ദുശാഠ്യക്കാരായ ജനമാണ്. ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മളിവിടെ ഇന്ന് ഈ തിരുവചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ എന്ന് ദൈവം ആഗ്രഹിക്കുന്ന ചില ചിന്തകളൊന്ന് പങ്കുവെക്കുകയാണ്. ഒന്ന്, നമ്മൾ നമ്മുടെ കഴിവ് കൊണ്ടോ മിടുക്കുകൊണ്ടോ ആണ് ഇതെല്ലാം നേടിയത് എന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകരുത്. നമ്മൾ മെച്ചപ്പെട്ട സാഹചര്യങ്ങളിലേക്ക് എത്തുകയും പണവും സമ്പത്തും സ്ഥാനമാനങ്ങളുമൊക്കെ വരികയും ചെയ്യുമ്പം അതെല്ലാം ഞാൻ അധ്വാനിച്ച് ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ് എന്ന ഭാവം നമുക്കുണ്ടാകാതെ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവമാണ് എനിക്കിതിനെല്ലാം വഴി തന്നതെന്നുള്ള ആഴമായ ബോധ്യം നമ്മളിലുണ്ടാകണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്.
ദൈവത്തിൽ ആശ്രയം വെച്ച് മുന്നോട്ട് പോയാൽ നിനക്ക് അനാക്കി മല്ലന്മാരുടെ മുമ്പിൽ പോലും നിസ്സാരം ജയിച്ചു കയറാൻ പറ്റുമെന്നിവിടെ ബോധ്യപ്പെടുത്തുകയാണ്. അനാക്കികളെ ഒരിക്കലും നേടാ നേരിടാൻ പറ്റുകയില്ലാത്ത മല്ലന്മാരാണെന്നവർ പറഞ്ഞെങ്കിൽ ആ മല്ലൻ്റെ മുമ്പിൽ നിസ്സാരമായിട്ട് അവനെ കീഴടക്കി പോകാൻ നിൻ്റെ ദൈവം നിനക്ക് മുമ്പേ അഗ്നിയായി അവൻ്റെ മുമ്പേ പോയിരുന്നു എന്ന് ദൈവം നമ്മളിവിടെ ബോധ്യപ്പെടുത്തുകയാണ്. പലപ്പോഴും പലതും നമുക്ക് അസാധ്യമെന്ന് തോന്നുന്നത് സാധ്യമാക്കി തരുന്നത് നമ്മുടെ മുന്നേ ദൈവം പോകുന്നത് കൊണ്ടാണ് എന്ന ആഴമായ ബോധ്യം നമുക്കുണ്ടാകണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ കാര്യമെല്ലാം നടത്തി കഴിയുമ്പം അത് എൻ്റെ മിടുക്കാണെന്നുള്ളതിലപ്പുറം നമ്മുടെ മാതാപിതാക്കളുടെ കൂടെ, നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരെ കൂടെ സ്മരിച്ചുകൊണ്ടാണ് നിനക്കിത് ചെയ്തു തന്നതെന്ന് പറഞ്ഞു വെക്കുക. അബ്രാഹം, ഇസ്ഹാക്ക്, യാക്കോബ് എന്ന് നിങ്ങളുടെ പിതാക്കന്മാരുടെ ആ ഓർമ്മ, അവരുടെ ആ പരിഗ അതിനുള്ള പരിഗണന കൂടി ദൈവം ഇവിടെ തരുന്നു. നമ്മുടെ പൂർവികർ നമുക്ക് വേണ്ടി രാപകൽ കഷ്ടപ്പെട്ടവരും പണിയെടുത്തവരും നമ്മൾ ജീ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊത്തിരിയേറെ പ്രാർത്ഥനാ സപ്പോർട്ട് തന്നവരുമായ മാതാപിതാക്കളുണ്ട്. അവരെയൊക്കെ നമ്മളിവിടെ സ്മരിക്കാനും ദൈവം ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം കൂടുതൽ ദൈവോന്മുഖമാക്കി കൊണ്ടുപോകാൻ, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് കൊണ്ടുപോകാൻ ദൈവം ഇവിടെ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.